അസ്സലാമു അലൈക്കും. മൂസ സലാഹി നേരത്തെ ഹദീസ് നിഷേധത്തെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ മുൻഗാമികളായ മുൻഗാമികളും പിൻഗാമികളായ സലഫി പണ്ഡിതന്മാരും നേതാക്കളും പിന്നെ ഈ ഹദീസ് കുറച്ച് കാര്യങ്ങളിൽ സനദോടുകൂടിയ ഹദീസ് തന്നെ വൈരുദ്ധ്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ബുഖാരിയിലും മുസ്ലിമുള്ള സനദോടുകൂടിയ ഹദീസുകൾ തന്നെ മാറ്റിവെക്കുക അല്ലെങ്കിൽ ഒരു നിഷേധ രൂപത്തിൽ വന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സ്വീകരിച്ചാൽ ഹദീസ് നിഷേധിയാവും എന്നുള്ള ചോദ്യം. മനസ്സിലായില്ലേ?
ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. ബുഖാരി മുസ്ലിം അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്ന സനദോടുകൂടിയുള്ള ഹദീസുകളെ തന്നെ മുൻഗാമികളും പിൽക്കാലക്കാരുമായ പല സലഫി പണ്ഡിതന്മാരും മാറ്റിവെച്ചിട്ടുണ്ട്. അത് ഹദീസ് നിഷേധമാണോ എന്നാണ് ചോദിച്ചത്. സ്വഹീഹായ ഹദീസുകളെ മാറ്റിവെക്കുക എന്ന ശൈലി മുൻഗാമികൾക്കില്ല, അതുകൊണ്ട് പിൻഗാമികൾക്കും അത് ഉണ്ടാകാവതല്ല. അതേസമയം ഒരു ഹദീസ് സ്വഹീഹാണോ അല്ലേ എന്ന് ഒരു പണ്ഡിതന്റെ പഠനത്തിൽ അയാൾക്ക് ബോധ്യമാകുന്നത് വരെ ഒരു പക്ഷെ അദ്ദേഹം കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ അത്തരമൊരു സമീപനം ആ ഹദീസിനോട് സ്വീകരിച്ചേക്കാം. എന്നാൽ സ്വഹീഹ് ബുഖാരിയും സ്വഹീഹ് മുസ്ലിമിലും വന്ന ഹദീസുകൾ സനദോടുകൂടി ഉദ്ധരിക്കപ്പെട്ട അള്ളാഹു റസൂലിൽ പറഞ്ഞു എന്നോ നബിതങ്ങൾ ചെയ്തുവെന്നോ നബിയിലേക്ക് ചേർത്തി ഉദ്ധരിക്കപ്പെടുന്ന ബുഖാരി മുസ്ലിമിൽ വന്ന ഹദീസുകൾ അത് മുഴുവനും സ്വീകാര്യയോഗ്യം തന്നെയാണ് എന്ന കാര്യത്തിൽ മുൻഗാമികൾക്കോ പിൽക്കാലക്കാർക്കോ അഭിപ്രായ വ്യത്യാസമില്ല. മുസ്ലിം ലോകം അഹ്ലുസുന്ന ഐക്യകണ്ഠേന അംഗീകരിച്ചു പോന്ന ഒരു ആശയവുമാണ് അത്. സ്വഹീഹ് ബുഖാരിയിലെ ചില ഹദീസുകളെ നിരൂപണം ചെയ്ത പണ്ഡിതന്മാരുണ്ട്, വിമർശന വിധേയമാക്കി പഠിച്ച പണ്ഡിതന്മാരുണ്ട്. അത് ബുഖാരി ഇമാമിന്റെ കാലഘട്ടം മുതൽ തന്നെയും ഉണ്ടായിട്ടുണ്ട്. അവരാരും ആ ഹദീസ് സ്വീകാര്യമല്ല എന്നോ അത് തള്ളേണ്ടതാണ് എന്നോ അത് വഈഫാണ് എന്നോ ഒന്നും അവരാരും പരാമർശിച്ചിട്ടില്ല. അതേസമയം സ്വഹീഹ് ബുഖാരിയിൽ വന്ന ഒരു സനദിൽ ഉന്നയിക്കപ്പെട്ട ഒരു റിപ്പോർട്ടർ, ആ റിപ്പോർട്ടറെ കുറിച്ചുള്ള പഠനങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകാം. ആ റിപ്പോർട്ടർമാർ കുറിച്ച് ഇമാം ബുഖാരി അടക്കം വന്ന പണ്ഡിതന്മാർ, പിന്നീട് വന്ന മുഹദ്ദിസീങ്ങളുമെല്ലാം രേഖപ്പെടുത്തിയ ചരിത്രങ്ങളുണ്ട്. ഇമാം അഹമ്മദിനെ പോലുള്ള, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലെയുള്ള ആ രംഗത്തെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ റിപ്പോർട്ടർമാരുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തി വെച്ച ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങൾ അവലംബിച്ചുകൊണ്ട് ഇതിലെ ഓരോ റിപ്പോർട്ടർമാരെയും കുറിച്ച് കൂടുതൽ പഠനം നടത്തുന്ന ശൈലി എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലും സ്വഹീഹ് ബുഖാരിയിലെ ഹദീസ് ലഈഫാണ് എന്നോ അത് ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്നോ അത് ഖുർആനെതിരാണ് എന്നോ അത് തള്ളേണ്ടതാണ് എന്നോ ലോകത്തൊരാളും അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. അത് നമ്മുടെ ഈ നാട്ടിൽ അടുത്ത കാലങ്ങളിലാണ് അത്തരം ഒരു പ്രവണത കടന്നു വന്നത്. കൃത്യമായി പറഞ്ഞാൽ അബ്ദുസലാം സുല്ലമിയാണ് നമ്മുടെ നാടുകളിൽ ആ ഒരു ചർച്ചയും ആ ഒരു ശൈലിയും കൊണ്ടുവന്നത് തന്നെ. പല ഹദീസുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസ് ഖുർആനിനെതിരാണ്, ഈ ഹദീസ് വ്യക്തമായ ബുദ്ധിക്കെതിരാണ്, ഈ ഹദീസ് പ്രവാചക നിന്ന ഉൾക്കൊള്ളുന്നതാണ് എന്നുവരെ ഉള്ള ശൈലികൾ അദ്ദേഹം കൊണ്ടുവന്നു. അത് ആഴത്തിൽ മനസ്സിലാക്കാതെയോ അല്ലാതെയോ ആയി അത് ഏറ്റെടുത്ത് അതിന്റെ പ്രചാരകന്മാരായി പോയ പോന്ന ആളുകൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. അത് ശബാബുകാരിലുമുണ്ട്. അതേപോലെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ചില ആളുകളും ആ ശൈലി തലക്കേടില്ല എന്ന് ചിന്തിച്ചവരും ചില ഹദീസുകളെങ്കിലും അത്രയൊരു പരിഹാസ രൂപത്തിൽ സമീപിച്ചവരും ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ മുൻഗാമികളുടെ ശൈലികളിൽ എവിടെയും നമുക്ക് ഒരു ഹദീസ് എടുത്ത് വെച്ചിട്ട് ഈ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല, ഇത് ദുർബലമാണ്, ഇത് ദഈഫാണ്, ഇത് ഖുർആനെതിരാണ്, ഇത് ഇത് ബുദ്ധിക്കെതിരാണ് എന്ന ഒരു പരാമർശം നമുക്കൊരിക്കലും കാണുക സാധ്യമല്ല. എന്നാൽ സനദുമായി ബന്ധപ്പെട്ട പഠനങ്ങളും ഗവേഷണങ്ങളും അത് വീണ്ടും ഉണ്ടായിട്ടുണ്ട്, തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴുമുള്ള പണ്ഡിതന്മാർ അത്തരം ചർച്ചകളിൽ ഏർപ്പെടുന്ന മഹാൻ ആഴത്തിൽ പഠിച്ച പണ്ഡിതന്മാരുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഉപചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഖുർആനെതിരായിട്ടുള്ള, അതായത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഒരു ഹദീസ് ഉണ്ടല്ലോ, പിന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഹദീസ് ഉണ്ട്, ഖുലുല്ലാഹു മുവദ്ദത്തൈനി ഖുർആൻ അത് പെട്ടതല്ല എന്നുള്ളത്.
ഏത്?
അപ്പം അത് ആ ഹദീസ് നമ്മൾ തള്ളാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ നിഷേധയാവൂലേ?
ഇല്ല, അത് തള്ള തള്ളാൻ പറ്റില്ല. ആ ഒരു റിപ്പോർട്ട് ഇബ്നു മസ്ഊദിന്റെ ആ വാചകം ഫലക്കും നാസും മുഅവ്വിദത്തൈനി അത് ഖുർആനിൽപ്പെട്ടതല്ല എന്നല്ല ഇബ്നു മസ്ഊദ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയല്ല ഉള്ളത്. അതേ അതേസമയം ഇബ്നു മസ്ഊദ് ഉപയോഗിച്ചിരുന്ന ഒരു മുസ്ഹഫുണ്ട്, അതിൽ അദ്ദേഹം അത് രേഖപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ മുഅവ്വിദത്തിന് ഖുർആനിൽപ്പെട്ടതല്ല എന്ന് ഇബ്നു മസ്ഊദ് പറഞ്ഞതായി വന്നിട്ടില്ല. ഈ റിപ്പോർട്ട് ഇത്രയും കാലം ലോകത്ത് കൈമാറി പോന്നിട്ടുമുണ്ട്.
ഇബ്നു മസ്ഊദ് സ്വഹാബിയാണല്ലോ, ആ സ്വഹാബിയിൽ നിന്ന് അത് ഉദ്ധരിച്ചു വരികയും ശേഷം വന്ന താബിഉകൾ അത് കേൾക്കുകയും തബഉ താബിഉ കൈമാറി കിട്ടുകയും ഇമാം ബുഖാരി അടക്കമുള്ളവരുടെ പഠനത്തിൽ അത് ലഭ്യമാവുകയും അവർ തങ്ങളുടെ ഗ്രന്ഥങ്ങൾ അത് രേഖപ്പെടുത്തുകയും അതിനുശേഷം ഇമാം ബുഖാരിയുടെ കാലം മുതൽ ഇതുവരെയുള്ള പന്ത്രണ്ട് നൂറ്റാണ്ട് കാലം അത് ആ നിലയ്ക്ക് പഠനവിധേയമായി പോരുകയും ചെയ്ത ഒരു സംഭവമാണ്. അത് നമ്മൾ മാത്രം കണ്ട ഒന്നോ ഈ കാലം വരെ ഒരാളും കാണാത്തതോ ലോകത്താരും കാണാത്ത പുതിയ സംഗതി നമ്മളിപ്പോ കുറച്ചാളിങ്ങനെ മറച്ചു നോക്കിയപ്പോ അത് കണ്ടതോ അല്ല. അപ്പൊ അതുകൊണ്ട് അത് ഖുർആനിൽപ്പെട്ടതല്ല എന്നോ അത് നബിക്ക് ആ നിലയ്ക്ക് ഖുർആന്റെ ഭാഗമായി കിട്ടിയ വഹിയല്ല എന്നോ ഒന്നും ഇബ്നു മസ്ഊദ് പറഞ്ഞിട്ടില്ല. അതേസമയം സഹാബിമാർ പലരും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന പ്രത്യേകം ചില മുസ്ഹഫുകളുണ്ട്. ഒന്നാ ക്രോഡീകരിച്ച ഔദ്യോഗിക മുസ്ഹഫായി ഇറക്കുന്നതിന് മുമ്പും അതേപോലെ ആ സമയങ്ങളിലുമൊക്കെ തങ്ങളുടെ പാരായണത്തിന് വേണ്ടി തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന മുസ്ഹഫുകൾ ഉണ്ട്. അങ്ങനെ ഇബ്നു മസ്ഊദിന്റെ പക്കലുള്ള മുസ്ഹഫിൽ ഈ രണ്ട് സൂറത്തുകൾ അങ്ങനെ അദ്ദേഹം അതിൽ രേഖപ്പെടുത്തിയിരുന്നില്ല എന്നതാണ് വന്ന റിപ്പോർട്ട് തന്നെ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ധാരാളം പണ്ട് ലോകത്ത് നടന്നിട്ടുമുണ്ട്. അത് പല രൂപത്തിലുണ്ടാവും. ഈ കാലത്തും കാണാം. നമ്മളൊക്കെ പള്ളിയിൽ പോയാൽ ചിലപ്പോൾ ചില മുസ്ഹഫ് മേലുള്ള പതിനഞ്ച് ജുസ് മാത്രം, അതിനർത്ഥം ബാക്കി പതിനഞ്ച് ഖുർആനിൽപ്പെട്ടതല്ല എന്നവർക്ക് അഭിപ്രായമുണ്ട് എന്നല്ല. ചില മുസ്ഹഫിൽ താഴെ പതിനഞ്ച് മാത്രം, ചില മുസ്ഹഫ് നമ്മൾ കാണാം ഒരു ജുസ് മാത്രം എടുത്ത് അത് സെപ്പറേറ്റ് ഒരു ചെറിയൊരു ഒരു ഗ്രന്ഥമാക്കി ഇറക്കിയിട്ടുണ്ടാകും. അതിനർത്ഥം ബാക്കി ഭാഗം ഖുർആനിൽപ്പെട്ടതല്ല എന്നാ പോലും പറയണത്. മുജാഹിദീങ്ങളെ പള്ളിയിൽ പോയി നോക്കുമ്പോഴുള്ള മുസ്ഹഫൊക്കെ ഫാത്തിഹ മുതൽ പതിനഞ്ച് ജുസ് വരെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. അത് ഓരോ അഭിപ്രായത്തിൽ ഖുർആന് പകുതിയെ സ്വീകരിക്കുന്നുള്ളൂ, ബാക്കി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് പറയില്ലല്ലോ. അതാണ് സംഭവം. അല്ലാതെ അത് ഖുർആനിൽപ്പെട്ടതല്ല എന്ന് ഇബ്നു മസ്ഊദ് പറഞ്ഞിട്ടില്ല. ശരി.